നിങ്ങളൊരു രാത്രിയിൽ വിജനമായ ഒരു സ്ഥലത്തൂടെ ഇങ്ങനെ ഒറ്റയ്ക്ക് നടക്കുകയാണ്. അങ്ങനെ നടക്കുന്ന സമയത്ത് നിങ്ങളുടെ അടുത്തേക്കൊരു നിഴൽ വരികയാണ്. ആ ഒരു നിഴൽ എന്താണെന്ന് നിങ്ങൾ തിരിച്ചറിയുന്നതിന് മുമ്പിട്ട്, ആ ഒരു നിഴലിലേക്ക് നിങ്ങൾ നോക്കുന്നതിനേക്കാൾ മുമ്പിട്ട് തന്നെ ആ ഒരു നിഴലിൽ നിന്ന് ബും എന്നൊരു ശബ്ദത്തോടു കൂടെ നിങ്ങളുടെ തലയിലേക്ക് ഒരു ഹാമർ വന്ന് വീഴുകയാണ്. അങ്ങനെ ഏകദേശം എഴുപതോളം പേരെയായിരുന്നു ശങ്കരിയ എന്ന് പറയുന്ന ഒരു സീരിയൽ കില്ലർ കൊന്നു തള്ളിയിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് കാലഘട്ടങ്ങളിൽ ജീവിച്ചിരുന്ന, അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് കാലഘട്ടത്തിൽ നടന്ന ഒരു കൂട്ടം ക്രൂര കൊലപാതകങ്ങളുടെ കഥ അതായിരുന്നു ശങ്കരിയുടേത്. നമസ്കാരം, ഞാൻ AKHIL S CHANDHRASENAN. പല സീരിയൽ കില്ലർമാർക്കും തന്റെ ബാല്യകാലങ്ങളിൽ ഒരുപാട് ദുരന്തകരമായിട്ടുള്ള ജീവിതങ്ങളുണ്ടാവും. അതിൽ നിന്നായിരിക്കാം ഒരുപക്ഷെ അവർ സീരിയൽ കില്ലർമാരായി തീരുന്നത് തന്നെ. പക്ഷേ ഈ ശങ്കരിയുടെ കാര്യത്തിൽ അങ്ങനെ ഒട്ടും തന്നെ ഉണ്ടായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് കാലഘട്ടങ്ങളിൽ പോലും അയാൾക്ക് ഒരു തരത്തിലുള്ള ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടുമില്ലായിരുന്നു. വളരെ നല്ല രീതിയിലുള്ളൊരു ജീവിതവും അതുപോലെ നല്ലൊരു കുടുംബവുമായിരുന്നു അയാൾക്കുണ്ടായിരുന്നത്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴോടുകൂടി അയാൾ ഒരു സീരിയൽ കില്ലർ ആവുകയായിരുന്നു. ഓരോരുത്തരെയും തലയ്ക്ക് അടിച്ചു കൊല്ലുന്ന ഒരു സീരിയൽ കില്ലർ. ജയ്പൂരായിരുന്നു അവന്റെ വേട്ടയിടം. ഒരു ഹാമറുമായിട്ട് രാത്രികാലങ്ങളിൽ പതുങ്ങിയിരുന്നു ഓരോരുത്തരെയും മൃഗീയമായി കൊല്ലുന്ന ഒരു സ്വഭാവമായിരുന്നു ഈ പറയുന്ന ശങ്കരിയയ്ക്കുണ്ടായിരുന്നത്. കൊലപാതകങ്ങൾ ഒരുപാട് നടത്തിയെങ്കിലും അവന് ഒരു പ്രത്യേകതരമായിട്ടുള്ള ഒരു മോട്ടീവും ഉണ്ടായിരുന്നില്ല. അവൻ ഒരു മോഷണമോ അതുപോലെ തന്നെ ആരെയും പീഡിപ്പിക്കുകയോ ബലാത്സംഗം ചെയ്യുകയോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. കൊലപാതകങ്ങൾ ചെയ്യുക, അതിനുശേഷം ആ ഒരു ഡെഡ് ബോഡി അവിടെ ഉപേക്ഷിച്ചിട്ട് അവന്റെ നിന്ന് കടന്നു കളയുകയായിരുന്നു. ഈ ഒരു കൊലപാതകങ്ങൾ കൂടി വന്നതോടുകൂടി തന്നെ ആ ഒരു സ്ഥലത്ത് പോലീസുകാർക്ക് വലിയ ഒരു പ്രഷർ ഉണ്ടാവാൻ തുടങ്ങി. ആരാണ് ഇങ്ങനെ കൊലപാതകങ്ങൾ ഉണ്ടാക്കുന്നത്, ആരാണ് ഇതിനെല്ലാം കാരണം? കാരണം ഇത് കണ്ടെത്താൻ കഴിയാത്തൊരു അവസ്ഥയിലോട്ട് മാറിയത് ഇത് ഒരു കൊലപാതകങ്ങൾ മാത്രമായിരുന്നു. ഒരു മോഷണങ്ങൾ നടക്കാത്തത് കൊണ്ട് ക്രൈം സീനിൽ നിന്ന് ഒരു തരത്തിലുള്ള തെളിവുകളും കണ്ടെത്താൻ സാധിക്കുന്നില്ല. അതുമാത്രമല്ല, ആ ഒരു സ്ഥലത്തുണ്ടായിരുന്ന ആളുകൾക്ക് പുറത്തിറങ്ങി നടക്കാനും ഭയമായി തുടങ്ങിയിരുന്നു. ഒരു ക്രമസമാധാനം എങ്ങനെ നഷ്ടപ്പെട്ടു എന്നുള്ള രീതിയിൽ പോലീസുകാരെല്ലാം തന്നെ തലപുകഞ്ഞാലോചിക്കുകയും അതുപോലെ ആ ഒരു സീരിയൽ കില്ലറിന് വേണ്ടി നട്ടം തിരിയുകയുമായിരുന്നു ചെയ്യുന്നത്. ഈ ഒരു സീരിയൽ കില്ലറിന്റെ ക്രൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രാത്രിയാകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുക, ഒന്നും തന്നെ പറയുകയില്ല. എല്ലാവരും ഉറങ്ങിയതിനു ശേഷമായിരിക്കും വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത്. ഇറങ്ങിപ്പോയിട്ട് ആ ഒരു സ്ട്രീറ്റിലെ ഏതെങ്കിലും ഒരു മരത്തിന്റെ കീഴിൽ ഒരു പുതപ്പുമായിട്ട് ഇങ്ങനെ ഒളിച്ചിരിക്കും. പെട്ടെന്ന് ആർക്കും കണ്ടെത്താൻ സാധിക്കത്തില്ല. കാരണം ഈ ഭിക്ഷക്കാരും അവരുമൊക്കെ ഉറങ്ങിക്കിടക്കുകയായിരിക്കും എന്ന് മാത്രമേ തോന്നുകയുണ്ടായിരുന്നുള്ളൂ. ആ ഒരു സ്ഥലത്ത് ഒളിഞ്ഞിരിക്കുകയും അതുവഴി ആരെങ്കിലും പോവുകയാണെങ്കിൽ പെട്ടെന്ന് പുറകിലൂടെ ചെന്ന് കഴുത്തിൽ ഹാമർ കൊണ്ടടിക്കുകയാണ് ചെയ്തിരുന്നത്.
പലരും ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും അങ്ങനെ ആർക്കും രക്ഷപ്പെടാൻ സാധിച്ചില്ല. ഏകദേശം പത്ത് അൻപതോളം ആളുകൾ ഇതേപോലെ മരണപ്പെട്ടതിന് ശേഷം ഒരാൾ അതിൽ നിന്ന് രക്ഷപ്പെടുകയുണ്ടായി. ആ ഒരു രക്ഷപ്പെട്ട ആൾ പോലീസിന് പോയി ഇതുപോലെ തെളിവുകൾ കൊടുക്കുകയായിരുന്നു. കൊടുത്തിരുന്നത് ഇതുപോലെ ഒരു ആൾ ഇങ്ങനെ പതുങ്ങിയിരിക്കുന്നത് കാണുകയും ചെയ്തു. അങ്ങനെ പതുങ്ങിയിരിക്കുന്നിടത്തിൽ നിന്നും പെട്ടെന്ന് അയാൾ പുതപ്പ് മാറ്റി എൻ്റെ ഒരു നേർക്കെ വരികയായിരുന്നു. അയാളുടെ കയ്യിൽ ഒരു വലിയ കൂടമുണ്ടായിരുന്നു. അത് വെച്ച് എന്നെ അടിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ എന്തോ ഭാഗ്യത്തിന് അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടു. അതുപോലെ തന്നെ പിന്നെയും കൊലപാതകങ്ങൾ മുമ്പോട്ട് പോയിക്കൊണ്ടേയിരുന്നു. പോലീസുകാർ ഈ ഒരു രീതിയിൽ തന്നെ അന്വേഷണം നടത്തുകയും ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ പെട്ടെന്ന് ആർക്കും കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. അങ്ങനെ പത്ത് അറുപത്തഞ്ചോളം പേർ മരണത്തിന് കീഴടങ്ങി. അങ്ങനെ അദ്ദേഹത്തിന്റെ ആളിൽ നിന്നും ഈ രക്ഷപ്പെട്ട രണ്ട് മൂന്ന് പേർ ഇതുപോലെ തന്നെ കേസുകൾക്ക് തെളിവുകൾ പറഞ്ഞതോടുകൂടി തന്നെ ഈ ഒരു രീതിയിലും കൂടി പോലീസ് ഊർജിതമായി അന്വേഷിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരിക്കൽ ഇങ്ങനെ ഒരു സ്ഥലത്ത് ഒരാൾ ഒളിച്ചിരിക്കുന്നതായിട്ട് വിവരം ലഭിക്കുകയും അങ്ങനെ പോലീസുകാർ അവിടെ പോയി ഇദ്ദേഹത്തെ വാശിക്കുകയും ചെയ്യുകയായിരുന്നു. അങ്ങനെ അതിൽ നിന്നും ഒരു പോലീസുകാരൻ ഈ ഒരു രീതിയിൽ തന്നെ ഒരു വഴിപോകൻ എന്ന രീതിയിൽ അതുപോലെ പോകുന്ന രീതിയിൽ അഭിനയിക്കുകയും അങ്ങനെ ആ ഒരു പോലീസുകാരന്റെ പുറകിൽ ഓടിച്ചെന്ന് ഈ ഒരു കൊലപാതകം നടത്താൻ ശ്രമിക്കുന്ന വഴിയിലാണ് ഈ ശങ്കരിയ പോലീസിൽ അകപ്പെടുന്നത്. അങ്ങനെ അകപ്പെട്ട് അവിടെ പോലീസ് കൊണ്ടുവന്ന് ചോദ്യങ്ങൾ ചെയ്യുന്ന സമയത്ത് ഏകദേശം എഴുപതോളം പേരെയായിരുന്നു അയാൾ തീർത്തിട്ടുണ്ടായിരുന്നു എന്നുള്ള ഒരു കുറ്റസമ്മതം കൊടുത്തപ്പോൾ പോലീസുകാർ തന്നെ ഞെട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം പോലീസുകാർക്ക് പോലും അറിയില്ലായിരുന്നു ഇത്രത്തോളം ആളുകളെ കൊന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യം തന്നെ. കാരണം ഈ ഒരു കൊലപാതകങ്ങൾ പലതും നടത്തിയിരുന്ന ഒരു സ്ഥലത്ത് തന്നെ ആയിരുന്നില്ല, പല പോലീസിന്റെ അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷന്റെ പരിധികളിൽ തന്നെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഒരു കാലഘട്ടമല്ലായിരുന്നല്ലോ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് കാലഘട്ടങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാകും റേഡിയോ സംവിധാനങ്ങളും അതുപോലെ തന്നെ വയർലെസ് സംവിധാനങ്ങളും ഒന്നും തന്നെ മികച്ച രീതിയിൽ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്റ്റേഷൻ പരിധിയിൽ ഉണ്ടായിരിക്കുന്ന കാര്യങ്ങൾ അപ്പുറത്തൊരു സ്റ്റേഷൻ പരിധിയിലോട്ട് എത്താൻ വളരെ എളുപ്പമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു സീരിയൽ കില്ലറിന്റെ കൊലപാതകങ്ങൾ പലരും അറിയാൻ തന്നെ ഒരുപാട് വൈകിയിരുന്നു. അങ്ങനെ ഈ ഒരു സീരിയൽ കില്ലറിന്റെ കൊലപാതകങ്ങളുടെ ചുരുളുകളെല്ലാം അഴിഞ്ഞ് കോടതിയിൽ എത്തുന്ന സമയത്തായിരുന്നു ചോദ്യങ്ങളെല്ലാം ചോദിക്കുകയും അങ്ങനെ ചോദിക്കുന്ന സമയത്ത് ജഡ്ജി ചോദിക്കുന്നുണ്ടായിരുന്നു, എന്തിന്റെ പേരിലായിരുന്നു നീ ഈ ഒരു കൊലപാതകങ്ങളെല്ലാം നടത്തിയിരുന്നത്? അപ്പോൾ ശങ്കരിയ പറഞ്ഞ വാക്കുകൾ കേട്ട് അക്ഷരാർത്ഥത്തിൽ എല്ലാവരും തന്നെ ഞെട്ടുകയായിരുന്നു ഉണ്ടായിരുന്നത്. ഞാൻ കൊലപാതകങ്ങൾ നടത്തുന്നത് എനിക്ക് പേഴ്സണലായിട്ടൊന്നും കിട്ടാൻ തന്നെ ആയിരുന്നില്ല, പക്ഷേ എൻ്റെ സന്തോഷങ്ങൾക്ക് വേണ്ടിയായിരുന്നു. ആദ്യമായിട്ട് ഞാൻ ഒരാളെ കൊല്ലുന്നത് യാദൃശ്ചികമായിട്ടായിരുന്നു. ആ കൊല്ലുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്ന് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു നിലവിളി കേൾക്കുന്ന ആ ഒരു സൗണ്ട് വല്ലാത്തൊരു സുഖം എൻ്റെ മനസ്സിനെ തന്നിരുന്നു. ആ ഒരു സുഖത്തിന്, ആ ഒരു സൗണ്ടിന് വേണ്ടിയായിരുന്നു പിന്നീട് ഓരോരുത്തരെയും ഞാൻ കൊല്ലാൻ ശ്രമിച്ചിരുന്നത്. പക്ഷെ ആ ഒരു സൗണ്ട് പിന്നീട് അങ്ങോട്ട് കൊല്ലുന്നവരിലൊന്നും എനിക്ക് കിട്ടാൻ സാധിച്ചിരുന്നില്ല.
ആ ഒരു സൗണ്ടിന് വേണ്ടിയുള്ള തിരക്കിലായിരുന്നു, അതിനു വേണ്ടിയുള്ള അന്വേഷണത്തിലായിരുന്നു ഞാൻ ഓരോരുത്തരെയും കൊന്നിരുന്നത്. പക്ഷെ ഓരോരുത്തരെയും കൊല്ലുമ്പോഴും എനിക്ക് എന്തെന്നില്ലാത്തൊരു സുഖവും അതുപോലെ തന്നെ ഒരു സമാധാനവും കിട്ടുന്നുണ്ടായിരുന്നു. ഇനി ഒരു ജീവിതം എനിക്കുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെയൊന്നും ചെയ്യുകയില്ല, ഇനി എന്നെ വെറുതെ വിടുകയാണെങ്കിലും ഞാൻ ഇങ്ങനെയൊന്നും ചെയ്യുകയില്ല എന്നായിരുന്നു ശങ്കരി അവസാനമായി കോടതിയിൽ പറഞ്ഞിരുന്നത്. എന്നിരുന്നാൽ പോലും ഏകദേശം ഒരു വർഷത്തിനുള്ളിൽ തന്നെ ശങ്കരിയെ തൂക്കിലേക്കാൻ വിധിക്കുകയും അങ്ങനെ തൂക്കിലേക്കുകയുമായിരുന്നു ചെയ്യുന്നത്. ഇതായിരുന്നു ഇന്ന് വരെ ഇന്ത്യ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ഒരു സീരിയൽ കില്ലർ ഉണ്ടായിരുന്നതിന്റെ കഥ. ഇത്രത്തോളം കൊലപാതകങ്ങൾ നടത്തിയിട്ടുള്ള വേറെ ഒരു സീരിയൽ കില്ലറും ഇന്ത്യയിൽ ഉണ്ടായിരുന്നില്ല. എന്തായാലും പുതിയൊരു വീഡിയോയിൽ പുതിയൊരു വിഷയമായി വീണ്ടും കാണാം. അതുവരെ ബൈ.